മലയാള സിനിമയിലൂടെ കടന്നുവന്ന താരസുന്ദരിയാണ് സായി പല്ലവി. എല്ലാ നായിക സങ്കല്പങ്ങളെയും തകർത്തുകൊണ്ടായിരുന്നു സായി പല്ലവിയുടെ വരവ്. നായിക എന്നാൽ ബാഹ്യ സൗന്ദര്യവും മേക്കപ്പും ഉണ്ടാകണമെന്ന നിർബന്ധത്തിൽ നിന്നും മേക്കപ്പില്ലാതെ ഒരു നായികയെ ഒരു കൊമേഴ്സ്യൽ സിനിമയിൽ കൊണ്ടുവരികയും അത് ചരിത്രമാകുകയും ചെയ്തു. പ്രേമം സിനിമ റിലീസായതിനു ശേഷം മുഖക്കുരു ഉൾപ്പെടെ എല്ലാം ട്രെൻഡായി മാറി. സിനിമയിലെ നായികയും ഹിറ്റായി. മലർ എന്ന കഥാപാത്രം പല്ലവിയുടെ കരിയറിലെ ഏറ്റവും വലിയ നാഴികക്കല്ലാണ്. അതിനുശേഷം ദുൽഖറിനൊപ്പം കലി എന്ന ചിത്രത്തിലും അഭിനയിച്ചു. പിന്നീട് അങ്ങോട്ട് തെലുങ്ക്, തമിഴ് ചിത്രങ്ങളിലും മികച്ച സിനിമകളിലൂടെ താരം തിളങ്ങി. ഇപ്പോൾ ബോളിവുഡിലും പല്ലവി സാന്നിധ്യം അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി സായി പല്ലവി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പത്തു വർഷമായി താരം ഒരാളുമായി പ്രണയത്തിലാണ് എന്നായിരുന്നു ആ വാർത്ത. ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞത് ആരാണ് സായി പല്ലവിയുടെ ഹൃദയം കവർന്ന വ്യക്തിയെന്ന് ആരാധകരെല്ലാം തിരയുകയായിരുന്നു. എന്നാൽ അതൊരു രസകരമായ വീഡിയോ ആയിരുന്നു. പല്ലവിയുടെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് പത്തു വർഷത്തെ പ്രണയത്തെക്കുറിച്ച് പല്ലവി പറഞ്ഞത്. മഹാഭാരതം വായിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടവും ബഹുമാനവും തോന്നിയിട്ടുണ്ട്. അതിൽ അർജുനന്റെ മകൻ അഭിമന്യുവിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ അഭിമന്യുവിനെ കുറിച്ച് ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട്. അന്നു മുതൽ എനിക്ക് അഭിമന്യുവിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് സായി പല്ലവി പറഞ്ഞു. പല്ലവിയുടെ ഈ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്.